ഓളായി കയറിയിരുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ എന്താ വെച്ചാല് ഇത് ഉൾഭാഗത്താണ് ഇപ്പൊ നമ്മൾ പോകാനുള്ളത്. നമ്മള് തൊട്ടടുത്ത് തന്നെ, അധികം ദൂരം പോകാനൊന്നുമില്ല.
അപ്പൊ ഉമ്മാക്ക് എയർപോർട്ടിൽ പോകാൻ വേണ്ടിട്ടേ
ഓർമ്മയും കൂടിയില്ല.
പണ്ടത്തെ കാലത്ത് നമ്മ ഇങ്ങനെ പറഞ്ഞേക്കാ എയർപോർട്ടിക്ക് പോകണം, കരിപ്പൂർക്ക് പോകണം, കരിപ്പൂർക്ക് പോകണം. അപ്പൊ ഇന്ന് ഏതായാലും കരിപ്പൂർക്ക് പോവുകയാണ് ഉമ്മ പേരക്കുട്ടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉമ്മ മാത്രല്ല, എല്ലാരും പോകുന്നുണ്ട്, എല്ലാരും കൂടി കൂടിയിട്ട്. അന്നേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ ചെറിയ ഒരു യാത്ര പോവാണ്. അപ്പോ ഇവിടെ സീറ്റ് ബെൽറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഉമ്മ ഒന്ന് ഫ്രണ്ടിൽ തന്നെ ഇട്ടോ. ഉമ്മാനൊന്ന് ആയതിനെ മാള് ബാക്ക് പോയിരുന്ന ഫ്രണ്ടിൽ തന്നെ ആക്കിയിട്ടുണ്ട്. ഓക്കെ അല്ലേ?
ഓളായി കയറിയിരുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ എന്താ വെച്ചാല് ഇത് ഉൾഭാഗത്താണ് ഇപ്പൊ നമ്മൾ പോകാനുള്ളത്.
എന്റെ ഉമ്മ
നമ്മള് തൊട്ടടുത്ത് തന്നെയാണ്, അധികം ദൂരം പോകാനൊന്നുമില്ല. അപ്പൊ മോളുട്ടുണ്ട്, പൊന്നുണ്ട്, ഇതാ മാളുതാ ബാക്കിൽ ഇവിടെ ഉണ്ട്, ഉമ്മ അവിടെ ഉണ്ട്.
രണ്ടും കൂടി കൊല്ലാണ്.
അപ്പൊ പെങ്ങളെ മോന് ഇന്ന് രാത്രി രണ്ടു മണിയാകുമ്പോ ഇങ്ങനെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഉമ്മാനാണ്ട് കൊണ്ടുവരാൻ പോകാൻ വേണ്ടിട്ട് നമ്മളെ പഴയ
ഉമ്മാക്ക് പേരക്കുട്ടിനെ കൊണ്ടുവരാൻ പോകാനും വേണ്ടിട്ടേ പോകണേ എയർപോർട്ടൊക്കെ.
ഒരാഗ്രഹം
ഇപ്പൊ അടുത്തൊന്നും പോയിട്ടില്ലേ അമ്മ?
ഏ
ഇല്ല.
ആ, അപ്പൊ ഉമ്മാക്ക് എയർപോർട്ട് പോകാനും വേണ്ടിട്ടേ.
ഓർമ്മയും കൂടിയില്ല.
പണ്ടത്തെ കാലത്ത് നമ്മ ഇങ്ങനെ പറഞ്ഞേക്കാ എയർപോർട്ടിക്ക് പോകണം, കരിപ്പൂർക്ക് പോകണം, കരിപ്പൂർക്ക് പോകണം. അപ്പൊ ഇന്ന് ഏതായാലും കരിപ്പൂർക്ക് പോവുകയാണ് ഉമ്മ പേരക്കുട്ടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉമ്മ മാത്രല്ല, എല്ലാരും പോകുന്നുണ്ട്, എല്ലാരും കൂടി കൂടിയിട്ട് പോവാണേ. അപ്പൊ എന്താ വെച്ചാ വലിയ വണ്ടിക്കൊക്കെ പോകണ്ടെന്നാ കേട്ടത്. ഇൻഷാ അല്ലാ ഏതായാലും നല്ല രീതിയിൽ റാഹത്തായിട്ട് ഏഹ് പേരക്കുട്ടി, അതായത് നമ്മളെ ബാവുട്ടി ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അല്ലേ? ഇല്ലമ്മ?
ആ ആമി.
ആ ആമീൻ. അപ്പൊ പെങ്ങളെ വീട്ടിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഇന്ന് രാത്രി രണ്ടു മണിക്കാണ് അവൻ അവിടെ ഇറങ്ങാന്ന് പറഞ്ഞാൽ അപ്പളാ അങ്ങോട്ട് പോവുള്ളൂ. അപ്പൊ പെങ്ങളെ വീട് ഭാഗങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കും ചെയ്യാ. ഈ പെങ്ങളെ വീട് നമ്മൾ ഇന്നാളെ എടുത്തത് ചെറിയ പെങ്ങളെ വീടായിരുന്നു. അപ്പൊ ഇപ്പൊ പോ ആ കല്ലുവിട്ടാണ് മൂത്ത വലിയ പെങ്ങളെ വീട്ടിലേക്കാണ് പോകുന്നത്.
കല്ലുവെട്ടുപാറ കേട്ടാ.
അപ്പൊ വലിയ പെങ്ങൾക്ക് രണ്ട് ആൺമക്കളാണ്. ഈ രണ്ടാമത്തെ ചെക്കനാണ് ഇപ്പൊ ഈ വരുന്നത്.
അറിയില്ലല്ലേ അപ്പൊ
മൂത്തോനെ താജുദ്ദീന് കുഞ്ഞുമോനെന്ന് വിളിക്കും. അവന് ദുബൈയിലാണ്, ഗൾഫിലാണ്.
ചോദിച്ചു.
ഓക്കെ. അപ്പൊ കുഞ്ഞുമോൻ വീഡിയോ കാണുന്നുണ്ടേ? കുഞ്ഞുമോനെ ഹായ്, എന്തൊക്കെ സുഖല്ലേ? അപ്പൊ നമ്മളിങ്ങനെ ഏതായാലും അപ്പൊ വീഡിയോയിലെ പോവല്ലേ മോൾട്ടിയെ?
ആ, വീഡിയോക്ക് പോവാം, വീഡിയോക്ക് പോവാം.
ആ പോവാ.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നല്ല മഴയാണ്, ഇരുട്ടായി വരുന്നല്ല, ഇത് നല്ല മഴ മൂടിക്കെട്ടി വരികയാണ്,
അതാ
വർഷക്കാലായില്ലേ?
പച്ചക്കരായി. അപ്പൊ വരും നമുക്ക് വീടിലേക്ക് പോകാം. അപ്പൊ ആ വീട് ഭാഗങ്ങൾ ഇന്നത്തെ പുതിയ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ പോവാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലേക്കാണ് അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
സപ്പോർട്ട് ചെയ്യാ.
ഓക്കെ
അവിടെ മൂന്ന് വീടുണ്ടല്ലോ.
ലൈക്ക് അവിടെ അടിച്ചെടുത്ത് അമർത്തുക.
ഓക്കെ.
ഒന്ന് യൂസുഫിൻ്റെത്, ഒന്ന് മുന്റേത്, ഒന്ന്
ആ അപ്പൊ നമ്മുടെ ആറുവരിപ്പാത പോകുന്നതിനോട് ബലങ്ങടിച്ചാണ് ഇപ്പൊ നമുക്ക് കല്ലെട്ടാറൊക്കെ പോകാനുള്ളത്. ചെറുശോല അതാ കുട്ടാട്ടുപാറ, ഇവിടെ ഒന്നും വലിയ ഹൈറ്റില്ല.
പേടിയാണല്ലേ?
അപ്പൊ ടോട്ടലി നമ്മളെ ആറുവരിപ്പാത ശരിക്കും ഒരു ഭീഷണി ആയിക്കണേ, കാരണം പാടങ്ങളുള്ള ഭാഗത്തൊക്കെ അല്ലേ?
പേടിയാണ്. ഇത് പാടുള്ള ഏരിയയാണ്, പാടം കൂടുതലല്ലേ?
ഇത് ശരിക്കും പാടാണല്ലേ?
ആ, ഇവിടൊക്കെ പാടം തുറത്താണ്.
ആ അതെ, ആ ഇതൊക്കെ ശരിക്കും നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല. നമുക്കിത് നമ്മുടെ കുട്ടാട്ടുപാറയാണെന്ന് വിശ്വസിക്കാൻ വയ്യ. ആ കോലത്തിലുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇതിന്റെ ചോട്ടുകൂടി ഇങ്ങനെ ബലം കടിച്ച് ഇതൊക്കെ പാടം തൂർത്ത സ്ഥലം തന്നെയാണ്.
റോട്ട് കൂടി പോകുമ്പോ ഇത് പൊളിഞ്ഞാടുക പേടി.
പാടം തൂർത്തോടത്താണ് അധികം ഭീഷണികൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ഇന്നൊക്കെ ഇന്നലെ കണ്ടില്ല, ഇന്നലെ നമ്മളെ പിന്നെ എന്താണ് കൂരിയാട്, ഇപ്പൊ ഇന്ന് കൊളപ്പുറം, ആ വട്ടപ്പാറിന്റെ അവിടെ ഒരുപാ ആ അവിടെ ഉണ്ട്.
കൂരിയാട് ഒന്ന് കുളപ്പുറം, പിന്നെ വട്ടപ്പാറിന്റെ അവിടെ പൊളിഞ്ഞു. അവിടെ ഉണ്ടാ? ആ അവിടെ മണ്ണിടിണ്ട്. ഇതില് വണ്ടിന്ന് വീഡിയോ.
അപ്പൊ വണ്ടിയുടെ ഉള്ളിലടക്കം ഇരുട്ടായിട്ടുണ്ട്. ശരിക്കും ഇരുട്ടാണ്ട സമയം ആയിട്ടൊന്നുമില്ല. എന്താ വെച്ചാല് നല്ല മഴക്കാറാണ്, ഒന്നായിട്ട് മൂടിക്കെട്ടി നിൽക്കുകയാണ്, പരിസം പറഞ്ഞല്ലേ.
കുഞ്ഞാന്
അപ്പൊ ഏതായാലും പിന്നെ കുറെ ദിവസമായി പിന്നെ പെങ്ങളെ വീട്ടിലേക്കൊക്കെ പോയിട്ട്, ഈ പെങ്ങളെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഓരോ കാരണമായിട്ട് ഇങ്ങനെ നീണ്ടുകാണ്ട് കുറെ ഇങ്ങനെ പോയിട്ട് കുറെ ദിവസം. അപ്പൊ ഇന്ന് ഏതായാലും അതിന് കാരണമായി ഉമ്മാനായിട്ട് കൊണ്ടാക്കുമ്പോൾ അപ്പൊ എയർപോർട്ടൊക്കെ പോകാനുള്ളതൊക്കെ അല്ലേ. അപ്പൊ ഒന്നിച്ച് എല്ലാം കൂടി ഒരു ഇതായി എന്നുള്ളതിലേക്കാണ് അപ്പൊ ഇന്ന് ഒരുങ്ങി പോയത്.
കുറച്ച് നേരത്തെ പോയിരുന്നിരുന്നു.
കുറച്ചും കൂടി നേരത്തെ പോകണ്ടിരുന്നു.
പണി ബാക്കിൽ കാട്ടണ പണി
എവിടെ
ഇതാണ് പണി.
ആ എന്താ വെച്ചാ നിങ്ങള് റെഡി ആവണില്ലല്ലോ നേരത്തെ പോവാന്.
എന്താണ് അല്ലേ ഇങ്ങോട്ട് പൊടിച്ചിട്ടിന്നെ?
എന്ത് ഞാൻ അറിയാതായിട്ടേ
ഉമ്മാനെ ഉമ്മാനെ പിടിച്ചാ ആ എന്തിനാ രണ്ടാളും കൂടി മത്സരാണ്, മോളൂസും പൊന്നൂസും.
ആ എന്നെ പൊടിച്ചിട്ട് രണ്ടാളും. ഇമ്മ നടുക്കിരിക്കണം, ഓക്ക് ആ തലക്കിരിക്കണം, ഇവൻക്ക് ഈ തലക്കിലിരിക്കണം. ഇമ്മ അന്ന് ബാക്ക് കേറിക്കോളി, തിരിച്ചു വരുമ്പോൾ നിങ്ങളെ ബാക്ക് കയറണം എന്ന് പറഞ്ഞാണ്.
എന്നെ
റബ്ബേ രണ്ടാളും കൂടി എന്നെ കൊല്ലും.
ഓരിക്ക്
മോളുടെ ഇന്ന് മമ്മാനെ പാടെ നിക്കണ്ടാ?
ആ
അവിടെ ഉമ്മമാനെ കൂടെ നിക്കണ്ട അമ്മായിരോടെ?
ആ ഞാൻ കൊണ്ടുപോരും, ഞാൻ നിക്കണ്ടേ?
ഏ നിക്കണ്ടാ?
ആ ആയിക്കോട്ടെ, ചടന്നോ
നായിക്കാടെ നിന്ന
ഏ
അവിടെ നിന്നിട്ടാ അമ്മായിന്റെ കൂടെ.
സമാധാനം.
അത്രയും സമാധാനായില്ലേ?
ഒറ്റയ്ക്ക് നിക്കടാ. ഞാൻ
നല്ല മഴ തന്നെയാണ് ഇപ്പൊ ഇന്നലൊക്കെ പെയ്ത് കൂട്ടിയത്, ചെറിയ മഴ ഒന്നുമില്ല. അപ്പൊ അത് ഞങ്ങൾ ഏകദേശത്തെ പെങ്ങളെ വീട് എത്താനായിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞാനെ കിടക്ക് ഇവിടെ പിടിച്ചു.
ഫസ്റ്റ് വലിയല്ലേ
ഉമ്മ
ഇങ്ങോട്ടിപ്പം വരാൻ ചൂടല്ലേ ഇരുന്ന് മഴ നിന്നപ്പോ.
ആ
നല്ല പോപ്പുണ്ട്, നല്ല തണുപ്പ് പോപ്പാണത്.
അപ്പൊ നമ്മളിങ്ങനെ ഉള്ള ഭാഗത്താണ് റോഡ് കിടക്കണേ കുറച്ചിട്ടാ. ഈ റോഡ് ഇങ്ങനെ പോയാ നമ്മളെ പാലത്തിറക്കൊക്കെ പോവാ, ഹൈവേ നമുക്ക് പോവാ, ഒരു പോക്കറ്റ് റോഡാണ്. ഇവിടെ താഴെ നോക്കിയ ശരിക്കും നല്ല വ്യൂ ആണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്?
ആ പത്തും പത്തും
തുമ്മ
ഇപ്പൊ കാണിച്ചു തരാം.
ആ മരവും കാടും ഒക്കെ വെട്ടിയിട്ട് ഇപ്പൊ അവിടെ നല്ല നിരന്ന സ്ഥലമായി.
അതെ, ഒരു ഭാഗം മൊത്തം നല്ല ഭംഗിയാ ഇവിടെ നിന്നാണ് കണ്ടാല്.
ഈ പേര
എങ്ങനെയുണ്ട് കണ്ടില്ലേ? അടിപൊളിയാ, ഒന്നും പറയാനില്ല.
എന്തല്ലേ
ആ
ഇവിടെ കാടുകൊണ്ട് കണ്ണും കരിയുണ്ടായിരുന്നില്ല.
കണ്ടില്ലേ എന്ത് ഭംഗിയാണോ.
എല്ലാ മരവും വെട്ടി.
നമ്മളെ കുട്ടാട്ട മദ്രസാണ് ആ ദൂരെ കാണുന്നത്. കുട്ടാട്ട മദ്രസ പുതുക്കി പണിയാണ് കാണുന്നത്. ആ അത് കാണുന്നില്ലേ?
ഉം
അമ്മ ചെറുതായി
കണ്ടില്ലേ? കുട്ടാട്ട മദ്രസാണ് ചെറുതായിട്ട് ഇതാ കാണുന്നത്. ഇതാട്ടാ ഈ കാണുന്ന നല്ല ഫുള്ള് കാടായിരുന്നു മൊത്തം
ഇവിടൊക്കെ ഫുള്ള് കാട് ചെയ്യുന്നല്ലേ.
മരണ മരമായിരുന്നു, എത്രങ്ങാനും ഉണ്ടായിരുന്നു.
നിരത്തിയിട്ടുണ്ട്. എന്തായിരുന്നു
ഒരു വരുന്ന ആവശ്യക്കാരൊക്കെ കൊണ്ടുപോയി കൊറേ കൊണ്ടുപോയിക്കണ്.
ഇവിടുന്നോ? നാസർ ആ നാസർ ഉണ്ടാക്കിയ അവിടെയൊക്കെ വേറെ പെര ഏരിയപ്പോ.
ഏ അവിടെ പെര കയറ്റി ഉരിയിരുന്നിട്ടില്ല.
ആ
ആ ഗുണ്ടൊക്കെ നേർന്ന് റോട്ടുമ്പം തന്നെ ഇരിക്കാൻ കടത്തൽ പാരം കെട്ടിക്കുക.
നല്ല രസമുണ്ടല്ലേ?
ഉം ഇതിനൊക്കെ തുറന്നിട്ടൊക്കെയാണ്.
അപ്പൊ അപ്പൊ ഏതായാലും ഗേറ്റൊക്കെ തുറന്ന് അഡ്വാൻസ് ആയിട്ട് വെച്ചേക്കണേ. ഇതാണ് പെങ്ങളെ പെര. എന്റെ വലിയ താത്താന്റെ പെരയാണിത്. കണ്ടില്ലേ? കുട്ടികളൊക്കെ അവിടെ ഏതൊക്കെ ഇരിക്കുന്നുണ്ട്. ആണ് ഗേറ്റല്ലേ?
ആ
അതൊക്കെ അമ്മായിനെ നോക്കണതാ.
അപ്പൊ ഇതാണ് പെങ്ങളെ വീടിട്ടാ. കണ്ടില്ലേ? ആയിക്കൂടി ഇറങ്ങാ
പെരിയിലൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഉമ്മ.
ഉം
നിങ്ങളുടെ ഫ്രണ്ടേക്ക് എടുത്തേക്കല്ലേ?
ആ അങ്ങോട്ട് മതി.
ഇതാ ആള് കൊറേ ഉണ്ട്. ആളെ കുറച്ചൊന്നല്ല.
കണ്ടിട്ട് ഞാൻ
വൈകുന്നേര സമയങ്ങളിൽ പ്രത്യേകിച്ചും ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങോട്ട് നോക്കിയാണ്ടല്ലോ നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ മൊത്തം ഇപ്പം വെട്ടിത്തെളിച്ചിട്ട് കുറേ വീടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു സമയത്തൊന്നും ഇപ്പോൾ കുറേ മുമ്പൊന്നും ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മാസം മുമ്പൊന്നും ഞാൻ നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണൂല അതിനറ്റത്തേക്ക്. കണ്ടില്ലേ? ഓക്കെ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ വിറ്റ് പോയി ഇങ്ങനെ പീസ് പീസായി വിറ്റുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഏതായാലും മാഷാ അല്ലാ അടിപൊളിയാണ്. ഞങ്ങളെ വീടിൻ്റെ മൊത്തത്തിലുള്ള ഭാഗമാണ് ഈ പുറംഭാഗം. കാരണം എന്താ വെച്ചാൽ അവിടെ കുറേ ആളുകൾ നിന്ന് എല്ലാവരും പെങ്ങളെ മക്കളും പേരക്കുട്ടികളും മരക്കളും. അപ്പം ടോട്ടലി ആളായതുകൊണ്ട് വീടിൻ്റെ അകത്തൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ടോട്ടലി അവർ എല്ലാം ഫുൾ സ്ത്രീകൾ സ്ത്രീകളെ സ്ത്രീകളായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഉൾഭാഗങ്ങളിൽ ഇനി മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ഉൾഭാഗം ഫുള്ളായിട്ട് അവിടെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് പെങ്ങളെ വീട് കേട്ടോ. അത് പെങ്ങളെ ഒരു മകളെ വീടാണ്. അത് തൊട്ടടുത്ത് തന്നെയാണുള്ളത്. കണ്ടില്ലേ? ആരും പെടൂല. അപ്പോ ഞങ്ങളിത് ചോറെന്നുള്ള പരിപാടിയിലാണ്. ചോറ് തിന്നാ നേരെ സ്ഥലം വിടുകയാണ് കേട്ടാ. അപ്പൊ ഇവിടെ ടോട്ടലി എല്ലാവരും കൂടി കൂടിയതുകൊണ്ട് വല്ലാതെ വീഡിയോ ടോട്ടൽ ഉൾപ്പെടുത്താൻ പറ്റൂല. കാരണം കുട്ടികളും
എന്തൊക്കെയാ കാണിച്ചത്?
ഉം
എന്തൊക്കെയാ കാണിച്ചത്? നെയ്ച്ചോറ്, ചിക്കൻ കറി, ഇതമ്മ ഇവിടെ ഉണ്ട്.
അപ്പൊ നമ്മള് കഴിക്കാൻ പോകണില്ല.
ഇതെന്താ?
ആ അവിടെ ഫോണിൽ കളിച്ചാണ്.
ആദ്യം ടി വി ഫോണിൽ കാണാൻ.
ഇതെന്തിനാണ് ഇജ്ജ് പെൺകുട്ടിയാറ്റേ? ഇജ്ജ് പെൺകുട്ടി.
അന്നേ നമ്മളെ പോയ പള്ളിയിൽ തന്നെ ഒരാൾ കണ്ടു ചോദിച്ചു ഇല്ല, അവര് തങ്ങളുടെ ആ
ആ ബാവുട്ടിയാ, ഒരു സുഫിയാന എന്നെ കുട്ടിക്ക് എന്നെ അറിയുന്ന തന്നെ.
സുഫിയാൻ തങ്ങളാ പറഞ്ഞേ അവിടെ പള്ളിക്ക് ഓതീനെ. എത്ര അഞ്ചു കൊല്ലം ഉണ്ടെങ്കിലും അറിയില്ല, അഞ്ചു കൊല്ലം അവിടെ ഉണ്ടായിക്കണോ ഓമണ്ണൂര്.
ആ എന്താ നാച്ചോ കണ്ണു ഇജ്ജ് പെൺകുട്ടിയാ? എവിടെ പാത്തുമ്മ? ഇല്ല ഇല്ല, ക്യാമറ വിടണ്ടേ. അന്റെ മാനെ അന്റെ മാനെ എടുക്കണോ?
ഇവിടെ ഇരിക്കണേ
ഇത് ഞങ്ങൾ ഉമ്മാന്റെ അനിയത്തിന്റെ മോനാണ് ട്ടാ. ഇവിടുത്തെ താത്താന്റെ മരുമോനാണ്. പക്ഷെ ക്യാമറയ്ക്ക് നോക്കൂല.
ഒരാ
ഇങ്ങണ്ട് ഇങ്ങണ്ട് ഡി എന്നാ ബാബുദാ ഇതാ ഇവിടെ
ബാബക്കിനാ പാട്ടിക്കാണ്. ആ ബാബുണ്ടല്ലോ ഇവിടെ, ബാബു ഉണ്ടല്ലോ,
ഇതാ ഇവിടെ.
ബാബു ഉണ്ടല്ലോ. പച്ചിണ്ടാ കഴിച്ചോക്കാം, പച്ചി ഉണ്ടാ കഴിച്ചോക്കാം. അപ്പൊ നേരെ ഇരുട്ടായിട്ടുണ്ട്, നേരെ എട്ട് എട്ടര ഒമ്പത് മണിയായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതാ അവിടുന്ന് പോവാണ് വീട്ടിൽ നിന്ന്.
ചോറ് അവിടെ ചെന്നെങ്ങനെ ചോറുന്നാതെ വിടൂല.
അതെ, അപ്പൊ ഏതായാലും കുട്ടിമോനിക്കുള്ള ഭക്ഷണം അവിടുന്ന് അവിടെ കുട്ടിമോൻ മാത്രമുള്ളൂ നമ്മളെ വീട്ടില്
അതാണ് ചാടിയാ. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ പാർസലാക്കി നിങ്ങൾ ഇവിടുന്ന് നിന്ന് കാണാൻ എന്റെ കുട്ടി കൊടുക്കാതെ തന്നെയാണ് താത്ത പാക്കാക്കി തന്നതാണ്.
അവിടുന്ന് തന്നിക്കണേ. ആ അപ്പൊ അവര് ഒരു മണിക്ക് കണ്ട് ഒന്നൊന്നര മണിക്ക് എയർപോർട്ടിലേക്ക് പോവും. ഏഹ് അപ്പൊ വാവുട്ടി വരുന്നത് എത്ര രണ്ട് മണിക്കാണ് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങാന്ന് പറഞ്ഞത്.
ഉം
അപ്പൊ ഞങ്ങളേതായാലും അവരെ അവിടെ ആക്കി, ഉമ്മാനൊക്കെ അവിടെ ആക്കി. അപ്പൊ അവര് വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ വേളിമാന്റെ മോനെ, അത് അവിടുത്തെ മരുവനാണ് ബാവുട്ടി, അവരൊക്കെ കൂടെ പോകുന്നുണ്ട്.
എനിക്ക് മഴ വേണ്ടല്ലേ?
ഓക്കെ, ആ അതെ, ഒരു മണിക്ക് നല്ല രസമൊക്കെ ആ സമയത്ത് പോവാ.
നല്ല രസം ഉണ്ടാവൂലേ ഒരു മണിക്ക് വലിയ വണ്ടിയില്.
ആ
ഉമ്മ
ആ
അനക്ക് പോണാ?
എന്താണ്?
എനിക്കൊന്നും പോണ്ട.
ആ
പോണെങ്കിൽ നമുക്ക് വണ്ടിയായിട്ട് പോവാ.
പിന്നെ വേണ്ട വേണ്ട,
ആ
ആ എപ്പോഴും അതല്ലേ പറയുന്നത്.
ആ പിന്നെന്താ?
ഇമ്മ ഇമ്മ ഇവൻ പറയണേ, ഇമ്മ ഇത്രയും നേരം പിടിച്ചു വെച്ചിട്ട് എന്താ കാര്യം?
വേറെ എവിടേക്കാ കുഴപ്പമില്ല. ആ ആ ആ അതന്നെ തന്നെ.
ഏ
എന്താ ഇപ്പൊ ഉമ്മാനെ പിടിച്ചോട്ടിരുന്നിട്ട് കാര്യം?
തന്നെ.
ഓനക്കെല്ലാം എന്തെങ്കിലും കാര്യം കിട്ടണം. മോൾട്ടിക്ക് അമ്മാനെ പിടിച്ചോട്ടിരിക്കണല്ലോ. പിന്നെ ബാക്കിൽ ഇരുത്തിയതാണ്.
ആ നല്ല കുട്ടിയാണ് അല്ലേ?
പൊട്ടത്തി പൊട്ടത്തി.
ആ അപ്പൊ വേറെന്താ പറയാനുള്ളത്?
ആ ഉമ്മ മോശിക്ക് പേരിട്ടില്ല.
അവിടെ ചെന്നാലിതാ പോരാൻ തോന്നൂല, അങ്ങനെ ഇരിക്കും.
അതെ,
പേരിട്ടേ
എല്ലാരും കൂടി ഉണ്ടാവുമ്പോൾ നല്ല രസാണ്.
ഇപ്പൊ ഒരു ചായ കുടി കഴിഞ്ഞ് ചെന്നേക്ക് പഴംപൊരി അതൊന്നും ചായ കൂടി കുടിച്ച് അപ്പൊ അത് കഴിഞ്ഞാണ്ട് ഇപ്പൊ രണ്ടാമത്
ചായയും പിന്നെ അങ്ങനെ സംസാരിച്ചിരുന്ന് പോരാൻ തോന്നൂല.
ഇമ്മ
ആ
പറ്റൂലെന്ന് അടച്ചും പറഞ്ഞു ചോറുന്നിട്ട് പോകാൻ പറ്റില്ല. പിന്നെ എന്താ ചെയ്യാ?
ആർക്ക്?
കുഞ്ഞിക്ക്
അനക്കോ? ഞാനോ?
ആ
ആ കുഞ്ഞോനെ ഞാനല്ല ഇമ്മേനോട്
എന്ത് പറഞ്ഞേ?
എന്നാ
ഓ ഓടെ വിളിച്ചോട്ടെ, മെയിൻ ചെയ്യണ്ട.
ആ ഇമ്മ പൊട്ടത്തിയാണ് പറഞ്ഞേ.
ഈ റോഡ് ഫുള്ള് കച്ചറ
ഇജ്ജ് പൊട്ടനോണേ. ആ ഇവിടെ ഫുള്ള് കച്ചറ.
ആ ഇപ്പൊ പറഞ്ഞത് കാര്യ.
ഞങ്ങൾ സ്കൂൾ പോണെന്നേ ഇവിടെ കച്ചറാണ്.
കച്ചറയാണല്ലേ?
ഉം.
അപ്പൊ പൊന്നോ എന്തേ വേറെ പറയണ്ട എനിക്ക്?
അമ്മായിന്റെ കൂടെ നിക്കണം തോന്നിയാ? ഉം.
ആ ഓ നിക്കണെന്ന് പറഞ്ഞിരുന്നില്ല, അപ്പോഴുള്ള മോൾട്ടി പറഞ്ഞു എന്നാ കഴിച്ചിലായി.
പക്ഷെ കേച്ചിലായില്ല.
തിരക്കൂടാളുണ്ടാവില്ല. എന്തിയാ
ഇത് തോണി വേണ്ടി വിട്ടത് അജയ് വെള്ള. അപ്പൊ മഴ ശരിക്കും പെയ്തിട്ടില്ല ഇപ്രാവശ്യത്തെ പരസ്യമായ തന്നെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പെയ്തുള്ളൂ. അപ്പൊ ഇതിനെ നമ്മൾ ആറുവരിപ്പാതൊക്കെ അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് അല്ലേ?
അറുപതിപ്പാന്റെ അടുത്തെത്തി കൂടി പോകുമ്പോ പേടിയാണ്.
കാരണം ഇതിങ്ങോട്ട് തള്ളി ഈ ലോക്കാണ് തള്ളണത്.
ആ
ഏ കണ്ടില്ലേ?
ഫുള്ളിതാ കാണൂല
ആ ഇതൊക്കെ ശരിക്കും പാടം തന്നെയാണ്. ഈ പാടം ഇങ്ങനെ തൂർത്തൊക്കെ വന്നുകാണ്ട് ഇവിടെ ഈ പാടത്ത് ഇങ്ങനെയാണ് ഈ റോഡ് വന്നിട്ടുള്ളത്. ഏതായാലും കാക്കട്ടെ, പഠിച്ചോ കാക്കട്ടെ.
കാണൂല.
ആ
പാലം പൊളിഞ്ഞാടില്ല. പക്ഷെ എന്നാലും എന്നാലും ഒരു സമാധാനമില്ല.
ഉം അതെ, പാലം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ബീമൊക്കെ നിർത്തിയാണ്ട് പില്ലറൊക്കെ നിർത്തിയിട്ട് ചെയ്താണ്.
പക്ഷെ മറ്റേത് ഇങ്ങനെ ഇതാക്കിയാണ് പിന്നെ മറ്റേ നല്ലപോലെ ഉണ്ടാക്കാൻ അതും പോയില്ലേ. അടിയിലൊക്കെ ബീം ഇട്ടുണ്ടാക്കണ്ടേന്ന്.
പോയി ഒരു കാര്യമില്ല. അപ്പൊ വേറെന്താ വേറെ അല്ലേ? നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അതിനുള്ള
ഞാൻ അവിടെ പെരി ചെല്ലട്ടെ. എന്നിട്ട് ഞങ്ങൾ പെരി ചെന്നിട്ട് പറയണ്ടിട്ടാ ബാക്കി.
ആ
ബനില കുത്തി വെച്ച്
പാടിക്കോളി പാടിക്കോളി
പാടിക്കോളി പാടിക്കോളി. മോൾട്ടിയാ മോനെ പൊന്നോ
അമ്മുക്കുട്ടിയെ ആ ആ ആ ആ ആ ആ പച്ച കുത്തിക്കേ ഒന്നൂടെ പേസ്
മോൾട്ടിയാ
പൊട്ടി പാടിക്കോ.
വനില കുത്തി വെച്ച് തൗസൻഡ് പെൻസിൽ ഒന്നൂടെ എടുக்கிறോ അതലത്ത മറക്കണ നീ അതൊക്കെ മേലെ എതുക്കണ നീ
അമ്മ കുട്ടി.
ആദായത്തിൽ കിടക്കിற
ആദായത്തിൽ കടക്കണ നീ ആ അമ്മുക്കുട്ടിയെ ആ ആ ആ ആ ആ കുത്തിക്കേ എന്നോട് പേസ വെനില കുത്തി വെച്ച് തൗസൻഡ് ഒന്നൂടെ ഇറക്കണോ?
ആ ആ പച്ച ഒന്നും കൂടി ഇറക്കണ്ട.
അപ്പൊ ഇതാ ഞങ്ങളെ വീട്ടിലേക്ക് അല്ലേ?
എന്തിനാ പൊട്ടത്തി ഗ്ലാസ് എന്തിശി ഉള്ളിക്ക് പൂച്ച വരും.
കുട്ടിമോനെ അതാ വിളിച്ചാ.
ചോറ് എന്റെ മോ ഉം.
ഇമ്മ ഈ ഭാഗത്തു കൂടി ഇറങ്ങാ, പോകുമ്പോ ആ ഭാഗത്തു കൂടി ഇറങ്ങിക്കണേ. വാ.
അപ്പോ ഞങ്ങള് വീട്ടിലെത്തിയതാ, എല്ലാരും ഇറങ്ങി അല്ലേ? അപ്പോ ഏതായാലും
അപ്പൊ ഞങ്ങള് താത്താന്റെ വീട്ടിലേക്ക് പോയി വന്നു അല്ലേ?
അതെ, അപ്പൊ പോയി വന്നിങ്ങനെ ഇതാ ഇരിക്കുകയാണ്. ഏ
അവിടെ പിന്നെ എല്ലാരും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ആ പക്ഷെ ആകെ ജഗപോകയാണ് അവിടെ.
കുറച്ചൊക്കെ വീഡിയോ ഉണ്ട് അല്ലേ?
നല്ല ഡ്രസ്സൊന്നും അവർ ഇട്ടിട്ടില്ല, മു- തലയിൽ തട്ടിട്ടിട്ടില്ല. അപ്പൊ ഒന്നായിട്ട് അതെ.
ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു.
ആ, അപ്പൊ മൊത്തത്തിലൊന്ന് വീഡിയോ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
എന്താ പറയാ, അവിടെ ചെന്നാ പിന്നെ പോരാൻ തോന്നൂല.
ആ, അതെ. ഏ
ഉം പിന്നെ കുട്ടിമോ പെട്ടെന്ന് പോകാൻ എന്താ വെച്ചാല് കുട്ടിമോൻ ഇവിടെ ഇരിക്കല്ലേ ഞങ്ങളെ കാത്ത്.
അതെ, വെയിറ്റ് ചെയ്ത് ഇരിക്കണേ.
പിന്നെ താ ഞങ്ങള് നെയ്ച്ചോറും ഇതൊക്കെ തിന്ന്.
ആ, അ- അവനക്കുള്ള പാർസൽ കൊണ്ടുവന്ന് അവർ തന്ന്.
ഏ അപ്പൊ താത്ത പറഞ്ഞേ എന്താണ് ഓൻക്കുള്ളും കൂടി കൊണ്ടുപോയിക്കാരങ്ങാണ്ട്.
ഞങ്ങൾ വേണ്ട പറഞ്ഞ പറഞ്ഞാൽ പറ്റൂല, ഞങ്ങൾ ഒറ്റയ്ക്ക് തിന്നാണ്ട് പോവാൻ കൊടുക്കാന്നല്ലേ.
ആ ഓൻ ഒറ്റക്കല്ല, ഓനക്കും കൂടി കൊടുക്കാൻ ഓന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ അവിടുന്ന് പാർസൽ ഉണ്ടായിരുന്നു.
ഏ ഉം
അപ്പൊ അത് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് ഓൻ തിന്ന്.
ഉം
അപ്പൊ എന്താ പറയാ, അപ്പൊ അത് വൈൻഡപ്പ് ചെയ്തിട്ടില്ല.
കേട്ടോ. ഉം
അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാച്ചിട്ടായിരുന്നു.
ഇഷ്ടായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകൊണ്ട്
ഷെയർ ചെയ്യുക എല്ലാവരും, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണട്ടാ.
കാണാം. ഉം.
സ്കിപ്പ് ചെയ്തതിന്റെ ശേഷമാണ് ഇപ്പൊ ഈ കാണുന്നത്.
<laughs> ഉം.
അപ്പൊ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം.
അതെ.
എല്ലാവർക്കും അതായിരിക്കും ബൈ.